ഇഫ്താർ വിരുന്ന് ആഘോഷിക്കുന്നവർക്ക് ക്രിസ്മസ് ആഘോഷങ്ങൾ പകപോക്കൽ അവസരമോ? കേരള സർക്കാരും ഗവർണറും തമ്മിലുള്ള സംഘർഷങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഈ മാസം പതിനാലാം തീയതി രാജ്ഭവനിൽ നടത്തുന്ന ക്രിസ്മസ് ആഘോഷ വിരുന്നിൽ പങ്കെടുക്കേണ്ടെന്ന് തീരുമാനിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayivijayanും മന്ത്രിമാരും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തങ്ങൾക്ക് രാജ്ഭവനിൽ നിന്ന് ലഭിച്ച ഔദ്യോഗിക ക്ഷണത്തെ തിരസ്കരിച്ചുവെന്ന വാർത്ത ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഈ നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യഘട്ടം പതിമൂന്നിന് പൂർത്തിയാകുന്ന സാഹചര്യത്തിലാണ് പതിനാലാം തീയതി രാജ്ഭവനിൽ ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിച്ചത്. മന്ത്രിസഭയ്ക്കും പ്രതിപക്ഷ നേതാവിനും ചീഫ് സെക്രട്ടറിക്കും വകുപ്പ് സെക്രട്ടറിമാർക്കും മത നേതാക്കൾക്കുമാണ് രാജ്ഭവനിൽ നിന്ന് ക്ഷണം ലഭിച്ചിരുന്നത്. കോവിഡിന് ശേഷം നടന്ന ഈ പ്രാവശ്യം സർക്കാർ നേതൃത്വം കൊടുത്ത ഓണാഘോഷ പരിപാടിയിൽ നിന്ന് വൈരാഗ്യബോധം മുൻനിർത്തി ഗവർണറെ ഒഴിവാക്കി തൽപര കക്ഷികളുടെ മാത്രം സംഗമമാക്കി സർക്കാർ മാറ്റിയിരുന്നു. എന്നാൽ കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴും സർക്കാരിനെ കൂടി സഹകരിപ്പിച്ച് ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിക്കാനുള്ള ഗവർണറുടെ വിശാലമായ ചിന്താഗതിയാണ് pinarayi സർക്കാരും പ്രതിപക്ഷവും ഒരുപോലെ തിരസ്കരിച്ചത്. കാലിക രാഷ്ട്രീയ സാഹചര്യത്തിലുള്ള കടുത്ത അസഹിഷ്ണുതയാകാം ഗവർണറുടെ ക്രിസ്മസ് വിരുന്ന് ക്ഷണത്തെ തിരസ്കരിക്കുവാൻ ഇവരെ പ്രേരിപ്പിച്ചതെങ്കിലും അത് ക്രിസ്മസ് ആഘോഷത്തിൽ തന്നെയാക്കിയത് ഇവർ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ വികാരങ്ങളെ എപ്രകാരമാണ് കാണുന്നത് എന്നുകൂടെ വിലയിരുത്തപ്പെടുകയാണ്. ഏഴ് മാസങ്ങൾക്കപ്പുറം കഴിഞ്ഞ റംസാനിൽ ഇഫ്താർ വിരുന്ന് മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും ഒക്കെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയും പരസ്പരം അതിൽ സഹകരിക്കുകയും ചെയ്തിരുന്നു. ഗവർണർക്കും മുഖ്യമന്ത്രിയുടെ ഇഫ്താർ പാർട്ടിയിൽ ക്ഷണമുണ്ടായിരുന്നു. ഒഴിച്ചുകൂടാനാകാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹം ഇതുപോലെ ക്ഷണത്തെ തിരസ്കരിച്ചിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ലോകരക്ഷകനായ യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയെ ആഘോഷിക്കുന്ന ക്രിസ്മസിനോട് അനുബന്ധിച്ച് ഗവർണർ നടത്തുന്ന വിരുന്നിനെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ നിന്ദിക്കുന്നത്. കേരളത്തിലെ സർവകലാശാലകളെ ഇടത് കെടുകാര്യസ്ഥതയുടെ തട്ടകമാക്കി മാറ്റാനുള്ള സർക്കാരിന്റെ കരുനീക്കങ്ങളെ പൊളിച്ചടുക്കി അതിന് വിലങ്ങുതടിയായി നിൽക്കുന്ന ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കുവാനുള്ള സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും അവിശുദ്ധ നീക്കങ്ങൾ മുന്നേറുന്ന ഈ ഘട്ടത്തിൽ ഇരുവിഭാഗത്തു നിന്നും കുറച്ചുകൂടി വകതിരിവോടെ കാര്യങ്ങളെ കാണാൻ കഴിയണമെന്ന് ആവശ്യപ്പെടുകയാണ്.